Hi friends, welcome back to my channel Reenas Good Recipes. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന, തിരക്കുള്ള സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാർ ചെയ്യാവുന്ന ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കുറച്ച് ഗാർണിഷിങ്ങിന് വേണ്ട നട്ട്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബട്ടറോ നെയ്യോ വേണേൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ബട്ടർ ഉപയോഗിച്ചെന്നുള്ളൂ. നമുക്ക് ഇതിലോട്ട് രണ്ട് കപ്പ് പാലൊഴിക്കാം. തിളച്ച് വരുമ്പോഴത്തേക്കും ഒരു മിക്സ് തയ്യാറാക്കണം. മുക്കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ, കൂടാതെ ഒരു ചെറിയ packet milk powder. Condense milk വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ അതിൻ്റെയൊക്കെ കേട് തീർക്കാനാണ് ഇപ്പോൾ ഇത് ചേർത്തേക്കുന്നത് മിൽക്ക് പൗഡർ. കണ്ടൻസ് മിൽക്ക് കയ്യിലില്ലാത്തവർ മിൽക്ക് പൗഡർ ചേർക്കുക, ഒരു ഫ്ലേവറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് കട്ടയില്ലാതെ നമുക്ക് കലക്കിയെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇതിലോട്ട് വിപ്ഡ് ക്രീം ചേർത്ത് പിന്നീട് ബീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് എളുപ്പ വഴിക്ക് വേണ്ടി ഞാൻ വിപ്ഡ് ക്രീമിൻ്റെ ഒരു പൗഡർ ഫോമിലുള്ള ഒരു പാക്കറ്റാണ് ചേർക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ വിപ്ഡ് ക്രീം ബീറ്റ് ചെയ്യാൻ സൗകര്യം ഇല്ലാത്തവർക്കും ഈ ഇതുപയോഗിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ മിക്സ് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. കട്ട കെട്ടാതെ ഇളക്കിയെടുക്കാം.
ഇതിലോട്ടിപ്പോൾ പഞ്ചസാരയും ചേർക്കാം. കൊക്കോ പൗഡറൊക്കെ ചേർത്തേക്കുന്നുണ്ട്. ഞാൻ മുക്കാൽ കപ്പ് ചേർക്കുവാണ്. കട്ട കെട്ടാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ തണുപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. വീട്ടിൽ വിപ്ഡ് ക്രീം പൗഡർ ഇല്ല, അവൈലബിൾ അല്ല, വീട്ടിൽ വിപ്പിംഗ് ക്രീം ഉണ്ട്, ബീറ്റ് ചെയ്യാൻ സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്തോളുക. ഇത് തണുത്ത ശേഷം, ചൂടോടെയല്ല. ഇത് നമ്മളെ എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചേർത്തിരിക്കുന്നത്. ഇതിലോട്ട് വാനില എസൻസ് ഫ്ലേവറിന് ചേർത്തേക്കാണ്. ഒരു ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. ഒന്ന് ചെറുതായിട്ട് തണുക്കട്ടെ.